നമസ്കാരം. എറണാകുളം ദേശാഭിമാനി റോഡിലുള്ള ഒരു റെസ്റ്റോറന്റിൽ വെച്ച് ഒരാൾ പകർത്തിയ വീഡിയോ ദൃശ്യം കണ്ടിട്ട് വരാം. ഇത് പുതിയ വാർത്തയല്ലല്ലോ, ഇത് പുതിയ കാഴ്ചയല്ലല്ലോ എന്നല്ലേ നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നത്. കുറച്ച് കാര്യങ്ങൾ അറിയാനുണ്ട്. കേരളം എന്ത് മാറ്റമാണ് മാറിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിന്റെ മാറ്റത്തിൽ അത്ഭുതപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ഇവിടുത്തെ ഓരോ നേതാക്കളും. അപ്പോൾ നമ്മൾ ഓരോരുത്തരും ഓരോ ദിവസവും ഓരോ വലിയ മാറ്റങ്ങൾക്ക് സാക്ഷികളായിക്കൊണ്ട് കൂടിയിരിക്കുന്ന സാഹചര്യത്തിൽ ഇക്കാര്യത്തിൽ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കേണ്ടതുണ്ട്, ഓരോരുത്തരും പങ്കുവെക്കേണ്ടതുണ്ട്. ഈ വീഡിയോയിൽ കാണുന്നത് ഒരു വലിയ വഴക്കാണ് നടക്കുന്നത്. ചെറിയ ആൺകുട്ടികളും പെൺകുട്ടികളും തമ്മിലാണ് വഴക്ക് നടക്കുന്നത്. അവർ ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ എന്ന് വിളിക്കപ്പെടുന്ന പുതിയ തലമുറയിൽപ്പെട്ട പെൺകുട്ടികളും ആൺകുട്ടികളും ഒക്കെയാണ്. അതിലെ പെൺകുട്ടി ആൺകുട്ടിയുടെ അമ്മയ്ക്കാണ് നേരിട്ട് വിളിക്കുന്നത്. ആദ്യം തന്നെ പറയുന്നത് നിന്റെ അമ്മയെ പോയി വിളിയടാ, നിന്റെ അമ്മയാടാ, അത് ഇത് പച്ചയ്ക്കാണ് തീർ പറയുന്നത്. പണ്ടൊക്കെ നമുക്ക് ദേഷ്യം വരുമ്പോൾ, അല്ലെങ്കിൽ ഇപ്പോഴൊക്കെ ആണെങ്കിലും നമ്മളെയൊക്കെ സംബന്ധിച്ച് നമ്മുടെ പ്രായത്തിലൊക്കെയുള്ള ഒരാൾ ഒരു ദേഷ്യപ്പെട്ടാലും മറ്റൊരാളോട് സംസാരിക്കുമ്പോൾ എടീ പോടാന്നൊക്കെ വിളിക്കുന്നത് വരെയൊക്കെ പോകും. പക്ഷെ ഇവരൊക്കെ ആദ്യം തന്നെ നമ്മുടെ പെൺകുട്ടികൾ വിളിച്ചു തുടങ്ങുന്നത് വലിയ വലിയ തെറികളാണ്. തെറിവിളി എന്നൊക്കെ പറയുന്നത് വളരെ നിസാരമായി കഴിഞ്ഞു, അല്ലെങ്കിൽ അതിനെ ഒരു സാമാന്യവൽക്കരണം അതിന് കൊടുത്തു കഴിഞ്ഞു. ആ തെറി വിളിക്കുന്നതിൽ എന്താ തെറ്റ്? സിനിമകളിൽ തെറി വിളിക്കുന്നില്ലേ? അപ്പൊ തെറി വിളിക്കാൻ തോന്നിയാൽ ഇപ്പം തെറി വിളിക്കുക അല്ലാതെ പിന്നെ പ്രാർത്ഥന ചൊല്ലാൻ പറ്റുമോ എന്നൊക്കെയാണ് ആളുകൾ ചോദിക്കുന്നത്. പക്ഷേ എത്ര വലിയൊരു സാംസ്കാരിക തകർച്ചയിലേക്കാണ് നമ്മൾ പോകുന്നതെന്ന് ചിന്തിക്കണം. അതിന്റെ കൂടെ കുറച്ച് കാര്യങ്ങൾ കൂടി പറയാനുണ്ട്. കുലസ്ത്രീ ആയതുകൊണ്ടല്ല ഇത് സംസാരിക്കുന്നത് കേട്ടോ. നമ്മുടെയൊക്കെ ഓരോ വീടുകളിലും പെൺകുട്ടികളുണ്ട്. നമ്മുടെ മക്കളായോ സഹോദരങ്ങളായോ ആരെങ്കിലുമൊക്കെ ആയോ പെൺകുട്ടികളൊക്കെ നമുക്കുമുണ്ട്. ഇവരൊക്കെ റോഡിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലില്ലാത്ത സമയത്ത് എങ്ങനെയൊക്കെയാണെന്ന് നമുക്കറിയില്ല. ഈ പെൺകുട്ടികൾ തന്നെ സ്വബോധത്തോടെയാണോ അല്ലയോ ഈ സംസാരിക്കുന്നതൊന്നും നമുക്കറിയില്ല. പാതിരാത്രിയിലാണ് ഒരു റെസ്റ്റോറന്റിൽ വെച്ച് ഈ ഒരു സംഭവം ഉണ്ടാകുന്നത്. സ്വന്തം മാതാപിതാക്കളുടെ കൂടെ പോലും പട്ടാപ്പകൽ പോലും സ്ത്രീ സുരക്ഷിതയല്ലാത്ത ഈ ഒരു സമയത്ത്, ആൺകുട്ടികളും അതെ സുരക്ഷിതരല്ലാത്ത സമയത്ത് ഈ പാതിരാത്രിയിൽ ഇവർ ഈ സുഹൃത്തുക്കളും ഒന്നിച്ചുള്ള ഈ ഒരു കറക്കം എന്തിന്റെ പേരിലാണ്? സുരക്ഷിതമല്ലാത്ത എന്ന് പറയുന്നത് അവരുടെ സഞ്ചാര സ്വാതന്ത്ര്യത്തെ, അല്ലെങ്കിൽ രാത്രി 7 മണിക്ക് പെൺകുട്ടികൾ അകത്ത് കയറണം എന്നുള്ള ഒരു സംഭവത്തെക്കുറിച്ചല്ല ഞാൻ സംസാരിക്കുന്നത്. പലതരത്തിലുള്ള സംഭവങ്ങൾ ഇവർ ഉപയോഗിക്കുന്നുണ്ട്. നമ്മൾ അംഗീകരിച്ചാലും ഇല്ലെങ്കിലും ഗ്രാമപ്രദേശങ്ങളിൽ വരെ ഓരോരുത്തരും നമ്മളോട് നേരിട്ട് പറയുന്നുണ്ട്. കുട്ടികളൊക്കെ നമ്മൾ വിചാരിക്കുന്നത് പോലെയല്ല, നമ്മൾ എന്നും കാണുന്ന കുട്ടികൾ വരെ ഇതൊക്കെ ഉപയോഗിക്കുന്നുണ്ടായിരിക്കാം. ഇവിടെ ലഹരി വളരെ വ്യാപകമായിട്ട് കിട്ടുന്നുണ്ട്. കുട്ടികൾ അത് കൈമാറ്റം ചെയ്യുന്നതിലൂടെ അവർക്ക് സാമ്പത്തികം കിട്ടുന്നുണ്ട്. അത് ഉപയോഗിക്കുമ്പോൾ അവർക്ക് എന്താണെന്നറിയാത്ത ആഹ്ലാദം കിട്ടുന്നുണ്ട്. ഇതൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആരോടാണ് സംസാരിക്കുന്നത്, എവിടെയാണ്, എന്താണ് സ്വന്തം ശരീരത്തിൽ നടക്കുന്നത്, ഇതൊന്നും അവർക്ക് അറിഞ്ഞുകൂടാ. പ്രത്യേകിച്ച് നമ്മുടെ മലയാളി പെൺകുട്ടികൾ, പുറത്തൊക്കെ പഠിക്കാൻ പോകുന്ന കുട്ടികൾ ട്രെയിനിലൊക്കെ കയറി കഴിഞ്ഞ് കാണിക്കുന്ന കാര്യങ്ങളൊക്കെ ഞാൻ നേരത്തെയും വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഇതേ വിഷയം പല സമയത്തായിട്ട് കൈകാര്യം ചെയ്തിട്ടുണ്ട്. എവിടെ ചെന്നാലും മലയാളി പെൺകുട്ടികൾ കുറച്ച് ഒരു ഓവർ സ്മാർട്ട്നെസ് ഉള്ളവർ തന്നെയാണ്. പക്ഷേ ആ ഒരു സ്മാർട്ട്നെസ് അവരെന്തിനു വേണ്ടി ഇപ്പോൾ ഉപയോഗിക്കുന്നു എന്നുള്ളത് ചിന്തിക്കേണ്ട സമയമാണ്. കുട്ടികൾക്ക് വിദ്യാഭ്യാസമുണ്ട്. ഞാൻ കൂടുതലും പെൺകുട്ടികളുടെ കാര്യം ഇങ്ങനെ സംസാരിക്കാൻ ഒരുമ്പെടുന്നത്, പെൺകുട്ടികൾ എപ്പോഴും ഇത്തരം കാര്യങ്ങളിൽ ആൺകുട്ടികളെക്കാൾ ഒരുപടി മുകളിലാണിപ്പോൾ കാണുന്നത്. വീടുകളിലൊക്കെ തന്നെ ആണെങ്കിലും മാതാപിതാക്കളോട് സംസാരിക്കുന്നതിൽ നേരത്തെ കാലങ്ങളിലൊക്കെ ആൺകുട്ടികളെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റില്ല എന്ന് പറയും. ഒരു പ്രായം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആൺപിള്ളേർ നമ്മുടെ കയ്യിൽ നിൽക്കില്ല, പെൺപിള്ളേരാകുമ്പോൾ നമ്മൾ പറയുന്നത് കേട്ട് അടങ്ങി ഒതുങ്ങി ഇരുന്നോളൂല്ലോ. പക്ഷെ അങ്ങനൊന്നും അടങ്ങി ഒതുങ്ങി ഇരിക്കണം. ഞാൻ ഈ പറയുന്നതിനെ ഒന്നും നിങ്ങൾ വേറെ രീതിയിൽ എടുക്കരുത് കേട്ടോ. ആ പെൺകുട്ടികൾ എന്താ വീട്ടിലിരിക്കേണ്ടവരാണ്, അങ്ങനൊന്നുമല്ല ഞാൻ പറയുന്നത്. ഈ സ്വാതന്ത്ര്യത്തെ ദുരുപയോഗം ചെയ്യുന്നത് എപ്പോഴും നമുക്കൊരു പരിധിക്കപ്പുറം ഉൾക്കൊള്ളാൻ പറ്റില്ല. അപ്പോൾ ഒരാൾക്ക് എത്ര അളവിൽ ഒരാൾക്ക് സ്വാതന്ത്ര്യം ഉപയോഗിക്കാം എന്നൊക്കെ നമ്മളാണോ തീരുമാനിക്കുന്നതെന്നൊക്കെ ചോദിക്കും. പക്ഷെ ഒരു ലിമിറ്റ് ഇല്ലാത്ത, നമ്മൾ പറയത്തില്ലേ കടിഞ്ഞാണില്ലാത്ത ഒരു കുതിരയുടെ അവസ്ഥയെന്ന്. അപ്പോൾ എന്തും എവിടെയും ഏതൊരു ബന്ധത്തിലും ഏതൊരു വികാരത്തിലും എല്ലാത്തിലും ഒരു കടിഞ്ഞാൺ നമുക്ക് കയ്യിൽ വേണം. അത് വിട്ട് കളഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് നമ്മുടെ നിയന്ത്രണത്തിലല്ല എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസമുണ്ട്. ഇപ്പോഴൊക്കെ വളരെയധികം ബുദ്ധിശാലികളായിട്ടുള്ള കുട്ടികളാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വളരെ സ്മാർട്ടായിട്ടുള്ള കുട്ടികളാണ്. പല രംഗത്തും അവർ മികവ് പുലർത്തുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ അവർ പാശ്ചാത്യ സംസ്കാരം പല കാര്യങ്ങളിലും അവർ പിന്തുടരുന്നുണ്ട്. പക്ഷേ വായ തുറക്കുമ്പോൾ അല്ലെ മറ്റൊരാളോട് ഇടപെടുമ്പോൾ സംസാരിക്കുമ്പോൾ ഒരു പബ്ലിക് ടോയ്ലറ്റായിട്ട് മാറുകയാണ്. അങ്ങനെ പറയാതെ വയ്യ. കാരണം അത്ര ഒരു നിലവാര തകർച്ച അവരുടെ വാക്കുകളിലും പെരുമാറ്റത്തിലും ഉണ്ടാകുകയാണ്. എന്താണ് അതിന് കാരണമെന്നറിയില്ല. വിദ്യാഭ്യാസമുണ്ട്, അല്ലെങ്കിൽ ഒരുപക്ഷെ നല്ല വിദ്യാഭ്യാസമുള്ള അച്ഛനമ്മമാരുടെ മക്കളായിട്ടായിരിക്കും അവർ വളരുന്നത്. അവർ പക്ഷേ ആരുടെ കൂടെയാണ് അവർ സൗഹൃദം പങ്കുവെക്കുന്നത്, ആരുമായിട്ടാണ് അവർ നിരന്തരം ഇടപഴകിക്കൊണ്ടിരിക്കുന്നത്, എന്തൊക്കെയാണ് അവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതെന്ന് ഈ മാതാപിതാക്കൾക്ക് പോലും ഒരുപക്ഷെ അറിവുണ്ടാകില്ല. വീട്ടിലെല്ലാം പൂച്ചക്കുട്ടികളായിരിക്കും, നല്ല രീതിയിൽ നടക്കും, ഡ്രസ്സിങ് വരെ നല്ല ഇതായിരിക്കും. ഞാൻ PTA മീറ്റിങ്ങിന് പോയപ്പോൾ എൻ്റെ അവിടുത്തെ ഒരു അധ്യാപിക ഞങ്ങളോട് സംസാരിച്ചപ്പോൾ പറഞ്ഞൊരു കാര്യമാണ്, 7ാം ക്ലാസ്സിൽ പഠിക്കുന്ന പെൺകുട്ടി, 7ാം ക്ലാസ്സിൽ. അപ്പോൾ ഈ രണ്ട് വശത്തും മുടിയൊക്കെ പിന്നിക്കെട്ടി റിബണൊക്കെ കെട്ടിയിട്ടാണല്ലോ പോകേണ്ടത്. അപ്പോൾ ലാസ്റ്റ് നാഷണൽ ആന്തം കഴിഞ്ഞ ഉടനെ ഈ പെൺകുട്ടി പെട്ടെന്ന് മുടിയൊക്കെ അഴിക്കുകയാണ്. മുടിയൊക്കെ അഴിച്ച് റിബണൊക്കെ എടുത്ത് ബാഗിൽ വെക്കുന്നത് ഈ ടീച്ചർ ദൂരെ നിന്ന് ശ്രദ്ധിച്ചു. ടീച്ചർ എന്ന് ചോദിച്ചു, എന്തിനാണ് മുടി അഴിക്കുന്നത്, വീട്ടിലല്ലേ പോകുന്നത്? അപ്പോൾ അത് പിന്നെ റിബൺ അഴിഞ്ഞു പോയത് ടീച്ചർ കണ്ടുകൊണ്ട് നിൽക്കുകയാണ് ഈ കുട്ടി അഴിക്കുന്നത്. അപ്പോൾ സ്കൂളിൽ നിന്ന് വീട്ടിലേക്ക് പോകുന്നതിനിടയിൽ ഹെയർ സ്റ്റൈലൊക്കെ മാറ്റി ആ ഒരു സ്കൂൾ കുട്ടി എന്നുള്ള ആ ഒരു അപ്പിയറൻസിൽ നിന്ന് മാറാൻ ആ പെൺകുട്ടി ആഗ്രഹിക്കുന്നത്. അപ്പോൾ 7ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയുടെ കാര്യമാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് കുട്ടികളെ വിടുമ്പോൾ അവരെ നല്ല കുട്ടികളാക്കി വിടുന്നു. നമ്മുടെ മനസ്സിൽ എപ്പോഴും നമ്മുടെ കാഴ്ചപ്പാടിൽ നമ്മുടെ കുട്ടികൾ നല്ലത് തന്നെയാണ്. അവരതിനപ്പുറം നമ്മുടെ കാഴ്ചയ്ക്കപ്പുറം എങ്ങനെയാണെന്നുള്ളത് നമ്മൾ ചിന്തിക്കുന്നില്ല. ആരെങ്കിലും നമ്മളോട് വന്ന് പറഞ്ഞാൽ നമ്മളത് വിശ്വസിക്കുന്നില്ല. ഇനി തെളിവോടെ പിടിക്കപ്പെട്ടാൽ പോലും ചില മാതാപിതാക്കൾ കുട്ടികളെ ന്യായീകരിക്കും, എൻ്റെ കുട്ടി അങ്ങനൊന്നും ചെയ്യില്ല, എൻ്റെ മോൾ അങ്ങനൊന്നും ചെയ്യില്ല, എൻ്റെ മോൻ അങ്ങനൊന്നും ചെയ്തില്ല. അങ്ങനെ ഒന്നും വിചാരിക്കേണ്ട.
നമ്മൾ ചിന്തിക്കുന്നതിനുമൊക്കെ അപ്പുറത്ത്, വളരെയധികം അപ്പുറത്താണ് നമ്മുടെ കുട്ടികൾ. ഓരോരുത്തരും സൂക്ഷിക്കണം. കൊച്ചു കുട്ടികൾ ഉൾപ്പെടെ എല്ലാവരും ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ കാണിച്ചു കൂട്ടി കാണിച്ചു കൂട്ടി നമുക്ക് മറ്റുള്ളവരെ സഹായിക്കാനുള്ള മനസ്സ് പോലും ഇപ്പം ഇല്ലാതായിരിക്കുകയാണ്. ഒരാൾ ലിഫ്റ്റ് ചോദിച്ചാൽ നമ്മൾ ആരെങ്കിലും വണ്ടി നിർത്തിയപ്പോൾ കയറ്റുമോ? ഈ സ്കൂൾ കുട്ടികളുടെ കാര്യമൊക്കെ തന്നെ ഞാൻ പറയുന്നത്. സ്കൂളിലോ കോളേജിലോ ഒക്കെ പഠിക്കുന്ന കുട്ടികളാണെങ്കിലും നമ്മളോടൊരു ലിഫ്റ്റ് ചോദിച്ചാൽ നമുക്ക് കയറ്റാവുന്ന സാഹചര്യം ഉണ്ടെങ്കിലും കയറ്റുമോ? ഞാൻ ഒരിക്കലും അങ്ങനെ നിർത്തില്ല. ഇപ്പോൾ നമ്മൾ കാറിൽ പോകുമ്പോൾ ചിലപ്പോൾ ബാക്ക് സീറ്റ് കാലിയായിരിക്കും. നമുക്ക് പേടിയാണ്, എന്താണ് അവസ്ഥ ഇവരുടേത്, ഇവരുടെ കൈവശം എന്താണുള്ളത്, ഇവരെ കയറ്റി കഴിഞ്ഞാൽ അത് നമുക്ക് തലവേദനയാകുമോ എന്നുള്ള ടെൻഷനാണ് നമുക്ക്. അതുപോലെ തന്നെ പരമാവധി മറ്റൊരാൾ വേറൊരാളുടെ കാര്യത്തിൽ ഇടപെടാത്ത അവസ്ഥയിലും എത്തി. നമ്മൾ അവരവരുടെ കാര്യം നോക്കി അങ്ങ് പോയാൽ കുഴപ്പമില്ലല്ലോ. അപ്പം മറ്റുള്ളവരെ പരസ്പര സഹായം എന്നുള്ള ഒരു മൂല്യം തീർച്ചയായിട്ടും ഒരു 90% ഇവിടുന്ന് ഇല്ലാതായി കഴിഞ്ഞു. അത് മറ്റൊന്നും കൊണ്ടല്ല, ആളുകൾക്ക് ഭയമാണ്. നമ്മളൊരാളെ സഹായിക്കാൻ പോയാൽ അത് നമ്മുടെ തലയിലാകുമോ, എന്തെങ്കിലും കേസ് ഇതിന് പിന്നാലെ നമ്മുടെ തലയിൽ വരുമോ എന്നുള്ള ഒരു ടെൻഷനാണ് നമുക്ക്. പരസ്യമായിട്ട് നിന്ന് പച്ചയ്ക്ക് വലിയ വലിയ തെറികളൊന്നും പറയുന്നതിന് പെൺപിള്ളേർക്കും ഇപ്പം മടിയില്ല, ആൺപിള്ളേർക്കും മടിയില്ല, അല്ലേ? അവർക്കതൊരു മറ്റുള്ളവരെ അവർ വകവയ്ക്കാതായി. ആര് കണ്ടാൽ നമുക്ക് എന്താ, നമുക്ക് ചില സമയത്ത് ഇപ്പൊ ഭാര്യയും ഭർത്താവും കൂടെ ഒക്കെ നടന്നു പോകുന്ന സമയത്താണെങ്കിലും ഒരാൾ ഒച്ചത്തിൽ മറ്റൊരാളോട് സംസാരിക്കില്ല. അവർ പറയും വീട്ടിൽ ചെന്നിട്ട് സംസാരിക്കാം, ഇത് പൊതുവഴിയാണ്, നാട്ടുകാർ ശ്രദ്ധിക്കും, അല്ലെങ്കിൽ ആളുകൾ ശ്രദ്ധിക്കും എന്നൊക്കെ നമ്മൾ വിചാരിക്കും. പക്ഷേ ഇപ്പൊ വരുന്ന കുട്ടികൾക്ക് അങ്ങനെ ഒരു ചിന്തയില്ല. അവർ നെവർ മൈൻഡ് എന്നുള്ള ഒരു സംഭവം എല്ലാ കാര്യത്തിലും അങ്ങ് അപ്ലൈ ചെയ്യുകയാണ്. ഇത്രയും പരസ്യമായിട്ട് ഇത്രയും നിലവാരമില്ലാതെ തെറി പറയുകയൊക്കെ ചെയ്യുന്ന കുട്ടികൾ എന്തെങ്കിലും ഇവരുടെ കയ്യിലുണ്ടെങ്കിൽ എടുത്ത് കുത്തി കയറ്റി കൊടുക്കാനും മതിയല്ലോ. അതും ചെയ്യും, രക്തച്ചൊരിച്ചിലും ഉണ്ടാവും, അതും അവർക്ക് പ്രശ്നമല്ല. ഭാവി എന്താവും ചിന്തിക്കാൻ പറ്റുന്നില്ല പിള്ളേർക്ക്. അപ്പോൾ ആ ചിന്താശേഷി ബാധിക്കുന്ന തരത്തിൽ അവരുടെ ഉള്ളിലേക്ക് എന്താ ചെല്ലുന്നത് എന്ന് നമ്മൾ ചിന്തിക്കണം. എന്ത് ചെയ്താലും നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ ആരെങ്കിലുമൊക്കെ കൂടെ കാണുമെന്നുള്ള ചിന്ത ഒരു വിഭാഗത്തിനുണ്ട്. പെൺകുട്ടികൾക്കാണെങ്കിൽ കുറച്ച് കൂടുതലുണ്ട്. ആൺകുട്ടികളുമായിട്ടോ അല്ലെങ്കിൽ മറ്റാണുങ്ങളുമായിട്ടോ എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ സമൂഹം പെൺകുട്ടികളുടെ അല്ലെങ്കിൽ സ്ത്രീകളുടെ ഭാഗത്ത് നിൽക്കും, സ്ത്രീകൾക്കാണ് എല്ലാവിധ സംരക്ഷണവും നൽകുന്നത് എന്നുള്ള ഒരു ധാരണ അവരിൽ ഉണ്ടായി പോയിട്ടുണ്ട്. അതൊരു തെറ്റിദ്ധാരണയായിട്ട് മാറിയിട്ടുണ്ട്. നീതി അല്ലെങ്കിൽ ന്യായം ആരുടെ ഭാഗത്താണോ അവർക്കാണ് പിന്തുണ, അതിനാണ് പിന്തുണ എന്ന കാര്യം മനസ്സിലാക്കുക. നമ്മളൊരു സ്ത്രീയാണ് അല്ലെങ്കിൽ ഒരു പെണ്ണാണ് എന്ന് കരുതി എന്തും പറയാം, എന്ത് പച്ച തോന്നിയാസം മറ്റുള്ളവരുടെ അടുത്ത് പറയാമെന്നല്ല. ആൺകുട്ടികളും അത് ശ്രദ്ധിക്കണം. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അമ്മമാർക്കൊക്കെയാണ് വിളിക്കുന്നത്. എന്തൊരു കഷ്ടമാണല്ലേ. വീട്ടിലിരിക്കുന്നവരെ അറിയുന്നുണ്ടോ? അല്ല, വീട്ടിലിരിക്കുന്നവരുടെ നിയന്ത്രണം ഇവരുടെ മേൽ അത്രയ്ക്കത്രേ ഉള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ തന്നെ ജോലിക്കോ പഠിത്തത്തിനോ ഒക്കെ ആയിട്ട് ഹോസ്റ്റലിലൊക്കെ താമസിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ വെറുതെ അവരുടെ ഹോസ്റ്റലിൻ്റെ അഡ്രസ്സ് മാത്രം അറിഞ്ഞു വെച്ചാൽ ഇന്നടത്താ താമസിക്കുന്നത് എന്ന് മാത്രം അറിഞ്ഞു വെച്ചിരുന്നാൽ പോരാ. അവർ കൃത്യമായിട്ട് അവരുടെ ടൈമിങ്, അവർ കൃത്യമായിട്ട് ഹോസ്റ്റലിൽ കയറുന്നുണ്ടോ, എവിടെയെങ്കിലും രാത്രികാലങ്ങളിൽ പോകുന്നുണ്ടോ, നൈറ്റ് ലൈഫൊക്കെ ആസ്വദിക്കാം. പക്ഷേ അത് ഇങ്ങനെ തോന്നിയാസം കാണിക്കാനുള്ള ലൈസൻസ് ആയിട്ട് എടുക്കരുത്, അല്ലെങ്കിൽ ജീവിതം നശിപ്പിക്കാനുള്ള ഒരു ഉപാധിയായിട്ട് നൈറ്റ് ലൈഫിനെ മാറ്റരുത്. ഇപ്പോൾ ഗുരുക്കന്മാരെ ബഹുമാനിക്കുന്നതിൻ്റെ പേരിലൊക്കെ ഇവിടെ വലിയ പ്രശ്നമൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. ഇത്തരം കാര്യങ്ങളിൽ കൂടി നിങ്ങളുടെയൊക്കെ ശ്രദ്ധ പോകണം. ഇതിനൊക്കെ കടിഞ്ഞാണിട്ടില്ലെങ്കിൽ നമുക്ക് പിടിച്ചാൽ കിട്ടാത്ത അവസ്ഥയിലേക്ക് പോകും. ഓരോ കുടുംബത്തിൻ്റെയും സ്വസ്ഥത നശിക്കും. ഓരോ ദിവസവും നമ്മൾ ആത്മഹത്യയും കൊലപാതകവും പീഡനവും അവിഹിത ഗർഭവും ഇതെല്ലാം നമ്മൾ കേൾക്കേണ്ടി വരും. ഈ വിഷയം സംസാരിക്കുമ്പോൾ പോലും വേറൊന്നും സംസാരിക്കാനില്ലേ എന്ന് ചോദിക്കുന്ന ഒരു കൂട്ടരുമുണ്ട്. ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. എനിക്കൊരു പ്ലാറ്റ്ഫോം ഉള്ളതുകൊണ്ട് ആര് കേട്ടാലും കേട്ടില്ലെങ്കിലും എൻ്റെ ധർമ്മം ഞാൻ ചെയ്തുകൊണ്ടേയിരിക്കും. ഇത്തരം കാര്യങ്ങൾ കാണുമ്പോൾ നിങ്ങളോട് എനിക്ക് രണ്ട് വാക്ക് സംസാരിക്കാതിരിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണിത് പറയുന്നത്. ഏതെങ്കിലും തരത്തിൽ ആവർത്തന വിരസത ഉണ്ടായിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കുക. കാരണം ഇതേ വിഷയം തന്നെ ഒരുപാട് പ്രാവശ്യം ഞാൻ സംസാരിച്ചിട്ടുണ്ട്. പരമാവധി മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങൾ നിങ്ങളുടെ അല്ലെങ്കിൽ നമ്മുടെ പെൺകുട്ടികളോടും ആൺകുട്ടികളോടും പറഞ്ഞു കൊടുക്കുക. രക്ഷപ്പെടാൻ മനസ്സുള്ളവർ രക്ഷപ്പെടട്ടെ.